ഉത്തര കേരളത്തിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്ര മഹോത്സവത്തിൽ ആധ്യാത്മികമായ ചടങ്ങുകൾക്കൊപ്പം തന്നെ കലാ സാംസ്കാരിക പരിപാടികളും ശ്രദ്ധേയമാണ്. ആരാധനയും വിശ്വാസവും ഒന്നായി ചേരുമ്പോഴും മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള തിരിച്ചറിവാണ് വിശ്വാസത്തിന്റെ ബോധത്തിൽ തെളിയേണ്ടതെന്ന് സാംസ്കാരിക പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു പറഞ്ഞു. കേരളത്തിന്റെ സാംസ്കാരിക പ്രഭാഷണ രംഗത്ത് അറിയപ്പെടുന്ന വ്യക്തിയായ വി കെ സുരേഷ് ബാബുവിൻ്റെ പ്രഭാഷണം ശ്രവിക്കാൻ നിറഞ്ഞ സദസ്യരാണ് ക്ഷേത്രത്തിൽ എത്തിയത്. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
വർത്തമാനമാണ്. എന്നാ സംസ്കൃതത്തിൽ സംസാരം എന്ന് പറഞ്ഞാൽ സംസാരം എന്ന് പറഞ്ഞാൽ ജീവിതമാണ്. തമിഴിൽ സംസാരം എന്ന് പറഞ്ഞാൽ ഭാര്യ എന്നാണ്. എന്റെ സംസാരം അത്ര നല്ലതല്ല എന്ന് പറഞ്ഞാൽ എന്റെ ഭാര്യ പോക്കാന്നാണ്. അടി കിട്ടുന്നു, അടി കിട്ടും നമ്മളന്മാരോട് പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് ചില വാക്കുകൾ പല ഭാഷകളിൽ പല അർത്ഥങ്ങളിൽ ഉണ്ടാകുമ്പോൾ തെറ്റിദ്ധാരണയുണ്ടാകും. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം പറയുന്നത്. ഗുണം എന്ന് പറയുന്നത് ഓനൊരു ഗുണമില്ലാത്തവനാ ഒരു എന്ന് പറയുന്ന ആ ഗുണമല്ല. ഗുണം എന്ന് പറയുന്നത് മേയനാമം അമേയനാമം എന്ന് വ്യാകരണം പഠിച്ചവർക്കറിയാം. സ്കൂളിൽ പണ്ട് പഠിച്ച വ്യാകരണമുണ്ട്, മേയനാമം അമേയനാമം. മേയനാമം എന്ന് പറയുന്നത് തൊട്ട് കാണിക്കാൻ പറ്റിയ, കണ്ണുകൊണ്ട് കാണാൻ പറ്റിയ, തൊടാൻ പറ്റിയ, അളക്കാൻ പറ്റിയ, തൂക്കാൻ പറ്റിയ വസ്തുക്കളാണ് മേയനാമങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ വാച്ച് ഇത് കാണാൻ പറ്റും, ഇത് തൊടാൻ പറ്റും, ഇത് തൂക്കാൻ പറ്റും, ഇത് മേയനാമം. എൻ്റെ പോക്കറ്റിലെ പേന, ഈ മൊബൈൽ ഫോൺ, ഈ കാണുന്ന ഈ ഭൗതിക വസ്തുക്കളെല്ലാം മേയനാമത്തിൽപ്പെട്ടതാണ്. എന്നാൽ നമുക്ക് തൂ തൂക്കാനോ തൊടാനോ കാണാനോ പറ്റാത്ത ഒരത്ഭുത പ്രപഞ്ചമുണ്ട് ഇവിടെ. എന്താണത്? ഒരു കിലോ സ്നേഹം വാങ്ങാൻ പറ്റുമോ? രണ്ട് മീറ്റർ ദയ ഉണ്ടാവോ? ഒരു ഹെക്ടർ സൗന്ദര്യബോധം ഉണ്ടാവോ? ഇല്ല. ഈ അമേയനാമങ്ങളെല്ലാം ചേർന്നിരിക്കുന്നതാണ് മാനവികത എന്ന് പറയുന്നത്. മേയനാമങ്ങളെല്ലാം മൃഗീയതയാണ്. മൃഗങ്ങൾക്കെല്ലാം കണ്ണുകൊണ്ട് കാണാൻ പറ്റിയത്, തൊടാൻ പറ്റിയത്, മൃഗങ്ങൾക്കും അനുഭവിക്കാൻ പറ്റിയതെല്ലാം മേയനാമമാണ്. അത് മാത്രം വളർന്നാൽ മനുഷ്യനാവുകയില്ല, മൃഗമേ ആവുകയുള്ളൂ. നമ്മുടെ ശരീരം മൃഗത്തിൻ്റെതാണ്, അതിൻ്റെ മനസ്സ് മാത്രമാണ് നമ്മുടെ സ്വന്തമായിട്ടുള്ളത്. ശരീരം മൃഗത്തിൻ്റെത് മാത്രമാണ്, അല്ലേ? ഇതിലേതാണ് ഗുരു എന്ന് നോക്കിയിട്ടാണ് നമ്മൾ മനുഷ്യനാണോ മൃഗമാണോ തീരുമാനിക്കുന്നത്. ഏതാണ് ഗുരു? ഗുരു എന്ന വാക്കിന്റെ അർത്ഥം അറിയാമോ? ഗുരു എന്ന വാക്കിനും രണ്ടർത്ഥമുണ്ട്.
നമ്മളെ പഠിപ്പിക്കുന്ന മാഷന്മാരെ പറയും ഗുരു എന്ന്. അവരെ ഗുരു എന്ന് വിളിക്കുന്നത് അറിവിന്റെ കാര്യത്തിൽ അവർ വലുതായതുകൊണ്ടാണ്. ഗുരു എന്ന് പറഞ്ഞാൽ വലുതെന്നാണ്. ഗുരുതരമായ പരിക്ക് പറ്റി എന്ന് പറഞ്ഞു കേട്ടില്ലേ? ഗുരുതരമായ പരിക്ക് വലിയ പരിക്കാണ്, അല്ലാതെ മാഷക്ക് പറ്റിയ പരിക്കല്ല ഗുരുതരമായ പരിക്ക്. വലിയ പരിക്കാണ് ഗുരുതരമായ പരിക്ക്. ലഘു എന്ന് പറഞ്ഞാൽ ചെറുത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഗണം പഠിച്ച, വൃത്തം പഠിച്ച ആളുകൾക്കറിയാം, ദീർഘാക്ഷരം ഗുരുവായിടും ഹ്രസ്വാക്ഷരം ലഘു, അല്ലേ? കാ എന്ന് പറഞ്ഞ ഗുരു, ക എന്ന് പറഞ്ഞാൽ ലഘു, അല്ലേ? ആദിമധ്യാന്തവർണ്ണങ്ങൾ ലഘുക്കൾ യരതങ്ങളിൽ ഗുരുക്കൾ ഭജസങ്ങൾക്ക് മനങ്ങൾ ഗലമാത്രമാം. ഈ മൂന്നക്ഷരം ഒരു ഗണമെന്ന നിലയിൽ ഗുരു ലഘുവിന്റെയും വിന്യാസത്തിനനുസരിച്ച് ആദ്യ ഗുരു ഭ, മധ്യഗുരു ജ, അന്ത്യഗുരു സ, ഭജസ ഗുരു. ആദ്യ ലഘു യ, മധ്യലഘു ര, അന്ത്യഗുരു ത. അപ്പൊ യരത ഗലമാത്രമാം. ഗുരു മാത്രമായാൽ മ, ലഘു മാത്രമായ ന. അങ്ങനെ യരത ഭജസ മന, എട്ട് ഗണങ്ങളുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾ അത് പഠിക്കുന്നില്ല. അവരിപ്പോ ആശ്വസിക്കുന്നുണ്ടാവും, എൻ്റെ അമ്മ ഇങ്ങനത്തെ ഒന്നും പഠിക്കാത്ത തന്നെ നല്ലത്, അല്ലേ? ഈണവും താളവും, പദ്യത്തിന്റെ ഈണവും താളവും നിശ്ചയിക്കുന്നതാണ് വൃത്തം എന്ന് പറയുന്നത്. തുടങ്ങിയെടുത്ത് തന്നെ അവസാനിക്കുന്നതുകൊണ്ടാണ് വൃത്തം എന്നതിന് പേര് വന്നത്. സത്യം മാത്രമേ നിലനിൽക്കൂ. ഇവിടെ ഇരിക്കുന്ന ഇപ്പൊ ഒരു അഞ്ഞൂറ് ആള് മുമ്പിലുണ്ട്. ഈ അഞ്ഞൂറ് ആളുടെ ഈ തല നൂറ് കൊല്ലം കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? കുട്ടികളടക്കമുള്ളതുകൊണ്ട് ഞാൻ നൂറിന്റെ കണക്ക് പറയുന്നു. പലരും ഇരുപത്തഞ്ച് മുപ്പത് കഴിയുമ്പോൾ പോവും. നൂറ് കൊല്ലം കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആളുടെ എല്ലാം തല ഇവിടെ വരുമ്പം ഈ തലയെ നിങ്ങൾ മുടി ചീകി പൗഡർ ഇട്ട് പൊട്ട് തൊട്ട് സുന്ദരമാക്കിയ ആ തലയുണ്ടല്ലോ, ഇവിടെ ഉണ്ടാവും. തിലകം ചാർത്തി ചീയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ ഉലകം വെല്ലാൻ ഉഴറിയ നീയോം വിലപിടിയാതൊരു തലയോടാവൂലേ? ഈ തത്വം തിരിച്ചറിയാത്തവൻ ഭക്തനായിട്ട് കാര്യമില്ല. ആ തത്വം തിരിച്ചറിയുമ്പോൾ ഞാൻ ആരാണ്, ഈ പ്രപഞ്ചം എന്താണ്, ഞാനും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധമാണെന്ന് തിരിച്ചറിവാണ്. അത് പഠിക്കുന്ന വിദ്യാലയമാണ് ആത്മവിദ്യാലയമേ. മനസ്സിലായോ? ആത്മവിദ്യാലയം. ഈ ആത്മവിദ്യാലയത്ത് പോവാൻ എങ്ങനെയാ? നടന്നിട്ടാണോ ബസ്സിലാണോ? school ബസ്സുണ്ടോ ആ വിദ്യാലയത്തിൽ പോവാൻ? ആ വിദ്യാലയത്തിൽ പോകാനുള്ള വാഹനം അറിയാവോ? അതാണ് മാനസ സഞ്ചരരേ ബ്രഹ്മണി മാനസ സഞ്ചരരേ. മനസ്സുകൊണ്ട് യാത്ര ചെയ്യുക. ഈ അമ്പലത്തിൽ ഒരുപാട് ആള് വന്നിട്ട് നിങ്ങളുടെ മനസ്സങ്ങ് എടിയാണല്ലോ. പ്രാർത്ഥിക്കുമ്പോഴും മനസ്സടിയാണല്ലോ എന്നറിയാമോ? മനസ്സ് എന്റെ മോളെ കല്യാണം പോയി നടക്കണേ, മനസ്സ് എൻ്റെ വീടിന് രണ്ടാമത്തെ നില പാർക്കാൻ പൈസ കിട്ടണേ. മനസ്സ് പോപ്പുലർ മാരുതിന്റെ ഷോറൂമിലെ ആടെ ഒരു കാറ് നോക്കി വെച്ചിട്ടുണ്ട്, അതിന് പൈസ കിട്ടണേ. മനസ്സ് ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ എന്ത് പ്രാർത്ഥിച്ചിട്ട്? മനസ്സുകൊണ്ട് സഞ്ചരിച്ച് ആത്മവിദ്യാലയത്തിലെത്തുമ്പോഴാണ് അസത്തേത് സത്തേതെന്ന തിരിച്ചറിവുണ്ടാവുന്നത്. ഈ അസത്ത് ശരീരമാണ്. അതിനകത്തൊരു സത്ത് ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും കുടികൊള്ളുന്ന സത്തിന്റെ ഭാഗമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. നിങ്ങൾക്ക് നിങ്ങളെ കൊല്ലാൻ അവകാശമില്ല. ഉണ്ടോ? ആത്മഹത്യ മഹാപാപമാണ്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള ജീവൻ നിങ്ങളുടെ സ്വന്തം അല്ല. നിങ്ങളുടെ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും കിട്ടിയതാ. അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും കിട്ടിയത് അവരുടെ അച്ഛനും അമ്മയിൽ നിന്നാ. അത് അനാദികാലം മുതൽ പൊട്ടിമുളച്ച് പലതായി പടർന്ന് ഈ പ്രപഞ്ചത്തിൽ കോടി കോടിയാനുകോടിയായിട്ട് വളർന്നിരിക്കുന്ന ആ ജീവൻ നമ്മുടെ സ്വന്തമല്ല. എന്റെ ജീവൻ പോലും എനിക്ക് നശിപ്പിക്കാൻ അധികാരമില്ല. പിന്നെ നമ്മളെ മക്കളെ കൊല്ലാൻ ചില മഹാ വൃത്തികെട്ട ഭീകരരൂപ. അവർ ജനിച്ചു കഴിഞ്ഞാൽ അവർ സ്വതന്ത്ര വ്യക്തികളാ. അവരെ കൊല്ലാൻ നിങ്ങൾക്കൊരധികാരമില്ല. അവരെ ആര് നോക്കുന്നാണെങ്കിൽ നോക്കാൻ ആളില്ല. ഓ, നിങ്ങൾക്ക് വലിയ ബേജാറുണ്ടെങ്കിൽ മരിക്കാണ്ടെന്നാ പോരെ. മുടിയെ വർണ്ണിച്ചുകൊണ്ട് തിക്കുറിശി സുകുമാരൻ നായർ സിനിമാ ഗാനം എഴുതിയിട്ടുണ്ട്. കാ കൂന്തൽ കെട്ടിനെന്തിനു വാസന തൈലം. നിന്റെ മുടിക്ക് മുഞ്ഞു വേണമെന്നില്ലമ്മ, ഒരു ഹെയർ ഓയിലും പറ്റിയിട്ട് നല്ല സുഗന്ധമുള്ള മുടിയാ നിന്റെ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഭാര്യക്കങ്ങ് ബൊങ്കളാന്തിയായി. ഭാര്യ ഒരു സ്പെഷ്യൽ ഭക്ഷണം ഉണ്ടാക്കി വിളമ്പിക്കൊടുത്തു. ആ വിളമ്പിയത് ഭാര്യ തിന്നും വൈകുന്നതാ ഒരു മുടി വലിയുന്നു. അപ്പൊ അതിനെ നോക്കിയിട്ട് കാ കൂന്തൽ കെട്ടിനെന്തിനെന്ന് പറയോ? കാരണം ഈ സത്തിൽ നിന്ന് വേർപെട്ടാൽ അത് വെറും അസത്താണ്. നമ്മുടെ നഖം പുന്നാ, ചില ആള് നഖവിചാരം ഒരു അറുപത്തിനാല് കലയിലൊരു കലയാണ് നഖവിചാരം. സ്വന്തം നഖത്തെ അതിസുന്ദരമായി പരിപാലിക്കുന്ന ചില ആളുകളുണ്ട്. ആ നഖം, എന്റെ സ്വന്തം നഖം വെട്ടിമാറ്റിയാൽ, വെട്ടിമാറ്റി കഴിഞ്ഞാൽ എന്റെ പുന്നാര നഖമെന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും ഹോർലിക്സ് കുപ്പിയിലിട്ട് വെക്കുക? ഇല്ല. ആ സത്ത് പോയി എന്ന് തമിഴന്മാർക്ക് നന്നായിട്ട് അറിയാം. അവരാരെങ്കിലും മരിച്ചാ പറയും സത്ത് പോയാച്ച്, സത്ത് പോയാച്ച്. നമ്മളത് മലയാളത്തിൽ ചത്ത് പോയി എന്നാക്കി. മനസ്സിലായോ? ഇതാ വ്യത്യാസം. സത്ത് പോയി എന്നാ. ഈ അസത്തായിരിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ സത്ത് കണ്ടെത്താനാണ് ദർശനം. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് മാനസ സഞ്ചരരേ. മനസ്സിലായോ? അപ്പോ ആ മനസ്സാകുന്ന മനസ്സാകുന്ന താമരപ്പൊയ്കയെ പത്മതീർത്ഥമ്മ മാനസ പത്മതീർത്ഥത്തെ ഉണർത്തിയിട്ട് അഗ്നിരഥത്തിൽ ഉദിക്കും ഉഷസ്സിന് അർഘ്യം നൽകിയ, ഉദിച്ചു വരുന്ന സൂര്യന് അർഘ്യം നൽകിയ. എന്താ ഈ അർഘ്യം അറിയാവോ? അർഘ്യം എന്ന് അറിയാവോ? ഭാരതത്തിലെ അതിഥി ദേവോ, അതിഥിയെ ആരാധിക്കുന്ന ക്രമത്തെയാണ് അർഘ്യം എന്ന് പറയുക. വീട്ടിൽ ആരെങ്കിലും വന്നാൽ അവർക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കുക, കാല് കഴുകാൻ വെള്ളം കൊടുക്കുക. കാല് കഴുകാൻ വെള്ളം കൊടുക്കുന്നത് നമുക്ക് വേണ്ടിയും കുടിക്കാൻ വെള്ളം കൊടുക്കുന്ന അവർക്ക് വേണ്ടിയാണ്. കാല് കഴുകാൻ വെള്ളം കൊടുക്കുന്ന പണ്ട് ചെരുപ്പില്ലല്ലോ, എല്ലാ വൃത്തികേടും ചവിട്ടിയിട്ട് വന്നിട്ട് ഇയാളായി വൃത്തികേട് ആത്ത് കയറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കാല് കഴുകാൻ വെള്ളം കൊടുക്കുന്നത്. കുടിക്കാൻ വെള്ളം കൊടുക്കുന്ന അവർക്ക് വേണ്ടി, ഒരാശ്വാസത്തിന്. അത് പിരിവിന് വന്നാലും ശത്രുക്കൾ വന്നാലും ബോട്ടിന് വന്നാലും ആര് വന്നാലും അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കണം.
ഇപ്പൊ ചെരുപ്പുള്ളതുകൊണ്ട് കാല് കഴുകാൻ വെള്ളം കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. അത് ആകെ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കാല് കഴുകാൻ വെള്ളം കൊടുക്കുന്നു. ഇപ്പം പുതിയ പെണ്ണിനെ കല്ലുമ്പോ നവവധുവിനെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കുമ്പോ അല്ലേ, വിളക്കും പിടിച്ചിട്ട് അമ്മായി അമ്മ നിൽക്കുമ്പോ ആരെങ്കിലും ഒരാൾ കാല് കഴിക്കും അല്ലേ? എന്തിനാ കാല് കഴിക്കുന്നതെന്നറിയോ? കാല് കഴിക്കുന്നത് ആ അമ്മായി അമ്മ അവളോട് പറയാ, നിന്റെ വീട്ടിലെ എല്ലാ വൃത്തികെട്ട ശീലങ്ങളും ഇവിടെ കഴുകിക്കളയണം, അതൊന്നും ഇങ്ങോട്ട് കയറ്റരുത്. അതാണ് ഈ കാല് കഴുകുന്നതിന്റെ അർത്ഥം. മനസ്സിലായോ? അതൊന്നും ഇങ്ങോട്ട് കയറ്റരുത് എന്നാണ്. അത് മാത്രമേ കാല് കഴുകുന്നുള്ളൂ. എന്നാ കുടിക്കാൻ വെള്ളം കൊടുക്കൂലേ? മിക്ക വീട്ടിലും നമ്മളൊരാൾ പോയാൽ വർത്താനെല്ലാം പറഞ്ഞിട്ട് പോവാൻ നോക്കുമ്പോ അല്ല നിങ്ങൾക്ക് ചായന്റെ വെള്ളമൊന്നും വേണ്ടേനാ, വൃത്തികെട്ട സ്വഭാവമാണ്. പോവാൻ നോക്കുമ്പോ ചായ വേണോ കാപ്പി വേണോ എന്ന് പറയുന്നല്ല, വന്നുടനെ ചായയും കാപ്പിയും ബൂസ്റ്റും ഹോർലിക്സും ഒന്നും വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് സ്വീകരിക്കണം. പണ്ട് അതിഥിയായി കാണുന്ന എല്ലാ ദിവസവും പ്രഭാതത്തിൽ വരുന്ന സൂര്യനെ, ആ സൂര്യനായിരുന്നു ഭൂമിയിലെ ആദ്യത്തെ ദൈവം. അറിയുമോ? അവയവം ഏതാണെന്ന് നമ്മുടെ സൃഷ്ടിയിൽ തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തിയ എങ്ങനെയാണ്? ഏറ്റവും ഉറപ്പുള്ള എല്ല് കൊണ്ടാണ് നമ്മുടെ പ്രധാനപ്പെട്ട അവയവത്തെ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഉറപ്പുള്ള എല്ലേതാ? തലയോട്ടിയാണ്. തലയോട്ടി കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത് തലച്ചോറാണ്. തലച്ചോറാ ഏറ്റവും പ്രധാനം. ഒട്ടും പ്രധാനമല്ലാത്ത അവയവം ഏതാ? എല്ലേ ഇല്ലാത്ത അവയവമാണ് വയറാണ്. അതുകൊണ്ട് ഇതിനല്ല പ്രധാനം, ഈ ചോറിനാ പ്രധാനം. എന്നാൽ ഈ ചോറിനേക്കാൾ ഈ ചോറിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മൾ മനുഷ്യഗണല്ല. മനസ്സിലായോ? ഈ ചോറിന് പ്രാധാന്യം കൊടുക്കുന്നു. അതെന്തൊരു അത്ഭുതമാണ് ഈ തലച്ചോറ്. ഇപ്പോ കമ്പ്യൂട്ടറിന്റെ കാലം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ് അല്ലെ, ചാറ്റ് ജി പി ടിയുടെ കാലമാണ്. എന്ത് കാര്യം നിങ്ങൾ ചോദിച്ചോ, നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രസംഗം വേണോ? ഇവിടെ ഒരു പ്രസംഗം വേണം, മത്സ്യാവതാരത്തെ കുറിച്ച് ഒരു പ്രസംഗം വേണം, ചാറ്റ് ജി പി ടിയിൽ വെറുതെ ഒന്ന് അടിച്ചു നോക്ക്, ആ പ്രസംഗം എഴുതി തരും. എന്തും കിട്ടും. അത്ഭുതമാണ് കമ്പ്യൂട്ടർ. പക്ഷെ ആ സാധനം ഉണ്ടാക്കി ഈ തലച്ചോറുണ്ടല്ലേ, ഈ തലച്ചോറുണ്ടല്ലേ അതും ഉണ്ടാക്കിയത്. ആ തലച്ചോറ് അത്ഭുതകരമാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ അവയവങ്ങളും നോക്കൂ. ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ദ്രിയം കണ്ണായതുകൊണ്ടല്ലേ ഏറ്റവും മേലെ പിടിപ്പിച്ചത്. ആ കണ്ണ് വളരെ വളരെ ദുർബലമായിരിക്കുന്നതാണല്ലോ കണ്ണ്. ആ ദുർബലമായതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പർവ്വതങ്ങൾ ഉയർത്തിയിട്ട് അതിന്റെ നടുക്ക് കുഴിയിലാ വെച്ച കണ്ണ്. എന്തെങ്കിലും വന്നടിച്ച കണ്ണിന് പരിക്ക് പറ്റാതിരിക്കാൻ കവിളെല്ലും നെറ്റിയുടെ എല്ലും പൊന്തിച്ചിട്ട് അതിന്റെ നടുക്കല്ലേ കണ്ണ് വെച്ചത്. ആ കണ്ണിൽ പൊടി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് മേലെ ഒരു സൺഷെയ്ഡ് പുല്ല് വെച്ച് പിടിപ്പിച്ച കണ്ടിട്ടില്ലേ പുരികോ? അത് പൊരിച്ചു മാറ്റിയിട്ട് വരച്ചുണ്ടാക്കാനുള്ളതല്ല, മനസ്സിലാക്കണം. ഈ പൊടി ഇങ്ങോട്ട് താഴെ വീഴാതിരിക്കാനാ. അതിനുശേഷം അതിന് പിന്നെയും പൊടി വീഴുന്നുണ്ടെങ്കിൽ അതിന് ഒരു ഓട്ടോമാറ്റിക് ഷട്ടർ പിടിപ്പിച്ച് തന്നിട്ടില്ലേ? കൺപോളയുടെ അവസ്ഥ നോക്കൂ. നമ്മുടെ ഇഷ്ടത്തിനാണോ കണ്ണ് പൂട്ടുകയും തുറക്കുകയും ചെയ്യുന്നത്? അല്ല. ഒരു പൊടി വരുന്നുണ്ട്, കണ്ണ് പൂട്ടിക്കോന്ന് മനസ്സ് നിർദ്ദേശം കൊടുക്കാൻ സമയമില്ല, ടക്ക് അപ്പൊ തന്നെ പൂട്ടി. ഏറ്റവും ആദ്യത്തെ ഓട്ടോമാറ്റിക് സംവിധാനമാണ് കൺപോള.
ഇനി അഥവാ എന്തെങ്കിലും പൊടി കയറിയിട്ടുണ്ടെങ്കിൽ ആ പൊടി പുറം തള്ളാൻ വേണ്ടിയിട്ട് നമുക്ക് സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പൈപ്പ് പിടിക്കേണ്ട ആവശ്യമില്ല. എന്താ? ആ പൊടിയെ പൊടിയെ പുറന്തള്ളാൻ ഉള്ളിൽ തന്നെ വെള്ളം ചീറ്റുന്ന കണ്ണുനീർ ഉൽപ്പാദിപ്പിച്ചു തന്നില്ലേ? കരയാൻ മാത്രമുള്ളതല്ല കണ്ണീര്, പൊടി വീണാ പുറത്ത് തള്ളാനും കൂടിയാ. ഇതെല്ലാം ഒരു അത്ഭുതമല്ലേ? അതിന് തൊട്ട് താഴെ മൂക്ക്, മൂക്കിന് താഴെ വായ പിടിപ്പിച്ചതിന്റെ ഔചിത്യം എന്താ? ഭക്ഷണത്തിന് എന്തെങ്കിലും തകരാറുണ്ടോ മൂക്കൊണ്ട് മണത്തിട്ട് ഒഴിവാക്കണം. മൂക്കിങ്ങ് വേറെ എന്നാണെങ്കിൽ തിന്നുന്ന സാധനം കെട്ടതെന്ന് എങ്ങനെ അറിയാനാ? കണക്കായ വായക്ക് മേലെ മൂക്ക് പിടിപ്പിച്ചില്ലേ? ആ മൂക്ക് ശ്വാസകോശത്തിലേക്ക് വായു പ്രവേശിക്കുമ്പോ ആ വായുവിൽ പൊടിപടലങ്ങൾ തടയാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെല്ലാം വീടിൻ്റെ അകത്തിരിക്കല്ലേ, ആണുങ്ങളല്ലേ പുറത്തു പോകുന്നേ. പുറത്തു പോയുമ്പോ പൊടി മാറുമല്ലോ. അതുകൊണ്ട് ആണുങ്ങൾക്ക് മാത്രമായിട്ട് പൊടി കയറാതിരിക്കാൻ വേണ്ടി പുല്ല് വെച്ച് പിടിപ്പിച്ചു തന്ന മീശ. മനസ്സിലായോ? മീശ അതാണ് അല്ലേ? ആണുങ്ങള് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രകൃതിയുടെ അത്ഭുതം ഞാൻ കാണുന്നത് കള്ളു കുടിക്കുന്ന ആളെ മീശ കാണുമ്പോ. കള്ളു കുടിക്കുന്ന ആളെ മീശയെല്ലാം വായക്കുത്തും, ഇങ്ങനെയായിരിക്കും. എന്തിനാണെന്നറിയോ അത്? ഈ കള്ളിൽ കുനിയൻ ഉറുമ്പുണ്ടാവും. ഇത് അരിച്ചു കുടിക്കാനാണ്, അരിച്ചു കുടിക്കാനാണ്. ഈ
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.